ടുഡേ ഹെഡ്ലൈൻസ് തുടരുകയാണ്. വന്ദേ ഭാരത് കൊച്ചുവേളിയിൽ നിന്നും പ്രത്യേക സർവീസ് നടത്തും. തിരക്ക് കുറഞ്ഞതിനാലാണ് കൊച്ചുവേളിയിൽ നിന്നും മംഗലാപുരം സെൻട്രൽ വരെ പ്രത്യേക സർവീസ് വന്ദേ ഭാരത് നടത്തുക. രാവിലെ പത്ത് നാൽപ്പത്തി അഞ്ചിന് കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് രാത്രി പത്ത് മണിയോടുകൂടി മംഗലാപുരം സെൻട്രൽ എത്തിച്ചേരും. എട്ട് കോച്ചുകളാണ് പ്രത്യേക വന്ദേ ഭാരതിന് ഉണ്ടായിരിക്കുക. തിരുവനന്തപുരം ബാംഗ്ലൂർ റൂട്ടിൽ പുതിയ സർവീസ് ആരംഭിച്ച് എയർ ഇന്ത്യ. ജൂലൈ ഒന്ന് മുതൽ എല്ലാ ദിവസവും സർവീസ് ഉണ്ടായിരിക്കും. ബാംഗ്ലൂരിൽ നിന്നും വൈകിട്ട് മൂന്ന് മണിക്ക് പുറപ്പെടുന്ന വിമാനം വൈകിട്ട് നാല് പതിനഞ്ചോടുകൂടി തിരുവനന്തപുരത്ത് എത്തിച്ചേരും. നാല് അൻപത്തി അഞ്ചോടുകൂടി തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന വിമാനം ബാംഗ്ലൂരിൽ ആറ് പത്തോടുകൂടി എത്തിച്ചേരും. ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തി ടീം ഇന്ത്യ ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടത്തിൽ മുത്തമിട്ടു. ഇന്ത്യ ഉയർത്തിയ നൂറ്റി എഴുപത്തി ഏഴ് റൺസ് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന് ദക്ഷിണാഫ്രിക്കയ്ക്ക് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തി ഒൻപത് റൺസ് നേടുവാനേ സാധിച്ചുള്ളൂ.
Farmers Oils, hundred percentage sulphur free pure coconut oil, Vellikulangara, Thrissur. Phone seven nine zero two seven two seven nine five nine. Farmers Oils, your trusted healthy partner.